അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രം റായ്ബറേലിയും അമേഠിയുമാണ്. അമേഠിയിൽ സ്മൃതി ഇറാനിയും റായ്ബറേലിയിൽ രാഹുലിന്റെ സാന്നിധ്യവുമാണ് ശ്രദ്ധേയമാകുന്നത്.
कांग्रेस ना चैन से जीने देगी, कांग्रेस ना चैन से मरने देगी। इसलिए आज मैं और राजा साहब आपसे निवेदन करने आए हैं कि 20 मई को पोलिंग बूथ पर जाइए, कमल का बटन दबाइए और अपनी कमाई को कांग्रेस पार्टी से बचाइए।
2014-ൽ അമേഠിയിൽ രാഹുലിനെ വിറപ്പിച്ച സ്മൃതി ഇറാനി 2019-ൽ രാഹുലിനെ മുട്ടുകുത്തിച്ചു. നെഹ്റു പരിവാറിന്റെ പഴയ തട്ടകമായ അമേഠി ഇന്ന് സ്മൃതി ഇറാനിയുടെ മേൽവിലാസമാണ്. 55,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുലിനെ കഴിഞ്ഞ തവണ അട്ടിമറിച്ചത്. 5 വർഷക്കാലം മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസനം ചൂണ്ടിക്കാട്ടിയാണ് സ്മൃതി ഇറാനി വോട്ട് ചോദിക്കുന്നത്. ദീദിയുടെ ഭൂരിപക്ഷത്തെപ്പറ്റി മാത്രമാണ് അമേഠിയിലെ പ്രാദേശിക BJP നേതാക്കളുടെ ചർച്ച. മണ്ഡലത്തിലേക്ക് രാഹുലിനെ സ്മൃതി ഇറാനി പലതവണ വെല്ലുവിളിച്ചുവെങ്കിലും എത്തിയില്ല. സോണിയയുടെ പഴയ മാനേജർ KL ശർമ്മയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. റായ്ബറേലിയിലേക്ക് കടന്ന രാഹുൽ അവിടെയും സുരക്ഷിതനല്ല. അമേഠിയിൽ വന്ന വികസനം ഉയർത്തിയാണ് അയൽപ്പക്കത്ത് റായ്ബറേലിയിൽ BJP vote ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ സോണിയയുടെ ഭൂരിപക്ഷം 1 ലക്ഷമാക്കി ചുരുക്കിയ ഉത്തർപ്രദേശ് മന്ത്രി ദിനേശ് പ്രതാപ് സിംഗിനെയാണ് ഇത്തവണയും BJP കളത്തിലിറക്കിയത്. janam, Delhi.